സവാള എടുത്തിട്ടുണ്ട്, വേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചിക്കൻ. അപ്പം ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട് അല്ലേ? അന്നമ്മയ്ക്ക് ഇഷ്ടമാണോ? പിന്നെ എന്ത് കറിയാണ് നമ്മൾ വെക്കാൻ പോണത്?
Chicken curry.
Chicken curry, chicken pepper.
Chicken പെപ്പറാണ് ഉണ്ടാക്കാൻ പോണത്.
ആ, അപ്പൊ ചിക്കൻ പെപ്പറിൽ പെപ്പർ എന്ത് സാധനമാണ്?
കുരുമുളക്.
കുരുമുളക്. Very good. അന്നമ്മയ്ക്ക് അറിയാല്ലേ?
ആ.
അപ്പൊ ചിക്കൻ പെപ്പർ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്? ഇതെന്താണ്?
ഇതോ?
ഇതെന്താ?
സവാള.
സവാള. ഇതോ?
പച്ചമുളക്.
പച്ചമുളക്. അത്?
ഇഞ്ചി.
ഇഞ്ചി. പിന്നെ?
വെളുത്തുള്ളി.
വെളുത്തുള്ളി.
പച്ചമുളക്.
പച്ചമുളകല്ല, കറിവേപ്പില.
കറിവേപ്പില.
ആ, അപ്പൊ നോക്കിയേ ഇങ്ങോട്ട്. നമുക്ക് ഉണ്ടാക്കാം.
ആ.
ചിക്കൻ പെപ്പർ ഉണ്ടാക്കാം.
ആ.
റെഡിയാണോ?
ആ.
എല്ലാരും റെഡിയല്ലേ എന്ന് വെച്ചേ.
എല്ലാവരും റെഡിയാണോ?
ലൈക്ക് ചെയ്യണമെന്ന് പറ.
ലൈക്ക് ചെയ്യണോ?
ഷെയർ ചെയ്യണം.
ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ. ആ.
ആ, അപ്പൊ നമുക്ക് ഉണ്ടാക്കാം അല്ലേ? അപ്പൊ ആദ്യം എന്താ ഇടാൻ പോണ നമ്മള്? സവാള ഇടാം. സവാള ഇടാം അല്ലേ, ചൂടായ വെളിച്ചെണ്ണയിലേക്ക്?
സവാളയിട്ട്, വേപ്പിലയിട്ട്, പിന്നെ സവാളയിട്ട്, പിന്നെ.
അപ്പൊ ഫോൺ പിടിച്ചോ. അപ്പൊ അമ്മ ഇനി സവാളയും ഇതൊക്കെ ഇടട്ടെ കേട്ടോ.
വേണ്ട.
ഇതില് സവാള, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെയാണല്ലേ ഇട്ടത് നമ്മള്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത്
മിക്സ് ചെയ്യാം. കളറൊക്കെ മാറി വഴക്കും.
കളറൊക്കെ മാറി വരണം അല്ലേ? അപ്പൊ കുറച്ചു നേരം അവനവിടെ കിടക്കട്ടെ അല്ലേ? അപ്പൊ നല്ല തീയില് ഒന്ന് വഴണ്ട് വരട്ടെ അല്ലേ?
ആ, പിന്നെ ചിക്കൻ പോലെ ആവും.
നല്ല ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
ആ.
എന്നാലാണ് ചിക്കന്
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ എന്തൊക്കെയാ നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടത്?
പിന്നെ
സവാള, ആ.
സവാള, വേപ്പില, പച്ചമുളക്, ഇഞ്ചി,
ആ. പച്ചമുളക്, ഇഞ്ചി,
വേപ്പിലയും ഇട്ടു.
വെളുത്തുള്ളി. കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണ്ടേ? വേണോ?
വേണം.
വേണം. അപ്പം നമുക്കിത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ആ, ഉപ്പിട്ടോ.
നമ്മത് ഇത്ര ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇത്രയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് കൈക്കണക്കാണെന്ന് സ്പൂൺ എടുക്കാൻ സമയം കിട്ടിയില്ല. ഇവിടെ വന്ന് നിൽക്കണേ, അമ്മയ്ക്ക് സമയം കിട്ടിയില്ല സ്പൂൺ എടുക്കാൻ പോകാനൊക്കെ. അത് ഇനിയിപ്പോൾ നന്നായിട്ട് വഴന്ന് വരുന്നുണ്ടേ.
ഉം. ഉം.
ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്തൊക്കെ ചേർക്കണം? കുറേ പൊടികൾ ചേർക്കാനുണ്ട്.
ഏ?
എന്തൊക്കെ പൊടികളാണ് ചേർക്കണത്?
പൊടികളുണ്ട്.
പൊടികൾ.
പൊടികളുണ്ട്.
എന്തൊക്കെയാ ചേർക്കണത്? മല്ലിപ്പൊടി, മുളക് പൊടി, മസാല, മഞ്ഞൾ, പിന്നെ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതെന്താണ്?
മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാല, മഞ്ഞൾ,
പെപ്പർ, കുരുമുളക്.
പെപ്പർ, കുരുമുളക്.
ഇത്രയും സാധനങ്ങളിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ആ, ഓക്കെ.
ഓക്കെ അല്ലമ്മേ, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി കുറച്ച് മല്ലിപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം.
ഉം.
മല്ലിപ്പൊടി.
ആ ആ മല്ലിപ്പൊടി.
ഓക്കെ, മല്ലിപ്പൊടി ഇതൊരു 2 ടീസ്പൂൺ നമുക്കിടാം കേട്ടോ.
ഉം. ഉം.
മല്ലിപ്പൊടി
മല്ലിപ്പൊടി, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി
മല്ലിപ്പൊടി.
ഇതൊന്ന് മൂക്കട്ടെ.
ഉം.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് എന്ത് ചേർക്കണം?
മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി അല്ലേ?
ഉം.
മഞ്ഞൾപ്പൊടി നമുക്ക് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം.
മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക്
ഉം. ഉം.
പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കണം.
ഉം.
കുരുമുളക്,
ഉം. ഉം.
കുരുമുളകാണ് ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നത്.
ഉം.
കുരുമുളക് 1,
ഉം. ഉം.
2,
ഉം.
2.5 അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
കുറേ എരിവായാൽ മോന് കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് അത്ര ഇട്ട് കൊടുക്കാം.
ഉം. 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 ഉം.
നന്നായിട്ടൊന്ന് വഴട്ടെ, വഴന്ന് വരട്ടെ.
ഉം. ഉം.
അപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടില്ലേ, ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം?
ഉം.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ആ,
വെള്ളം ഒഴിക്കാൻ പോണേ, നീങ്ങിന്നോ? നല്ല മണം വരുന്നുണ്ടോ?
മണ്ണുണ്ട്.
ഇതൊന്ന് പതുക്കെ തിളക്കട്ടെ.
ഉം.
കുറച്ചും കൂടെ നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം.
ആ.
ചൂടുവെള്ളമാണ് കേട്ടോ അമ്മ ചേർക്കണത്, അതാണ് പെട്ടെന്ന് തിളക്കണത്.
ഉം.
ഉണ്ടോ?
ഉം.
അപ്പം അന്നമ്മേ, ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
എവിടെ?
ഉണ്ടോ? തിള തന്നെ ഉണ്ടോ? നമുക്ക് എന്ത് ചെയ്യാം? ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനിലമ്മേ വെറുതെ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ പുരട്ടി വെച്ചതാണ്. വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം അത് മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ബിരിയാണി ഉണ്ടാക്കിയില്ലേ? ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അമ്മ കുറച്ച് ചിക്കൻ ബാക്കി വെച്ചതാണ്. അപ്പം അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കണത് കേട്ടോ.
ഇവിടെ ഇട്ടോട്ടെ, ഇവിടെ ഇട്ടോട്ടെ, ഇവിടെ.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സാധാരണ ഇങ്ങനെ കറി വെക്കുമ്പോൾ ചിക്കനിലൊന്നും ചെയ്യാറില്ല. ഇതിപ്പോൾ ചിക്കനിൽ ആ കളറ് വരാനായിട്ട് കാര്യം എന്താണ്? അമ്മ ബിരിയാണിക്ക് ഉണ്ടാക്കിയതല്ലേ? ബിരിയാണിക്ക് വേണ്ടിയിട്ട് മുറിച്ചപ്പോൾ അമ്മ മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അതാണ് ചിക്കനിൽ നമ്മൾ പുരട്ടിയേക്കണത്. അല്ലാതെ വെക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനി തീ കൂട്ടി വെച്ചിട്ട് അവിടെ ഇരുന്ന് വേകട്ടെ ചിക്കൻ കേട്ടോ. അതിൻ്റെ അകത്ത് ഇപ്പോൾ ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് ഞാൻ രണ്ട് കൂട്ടം കൂടി ചേർത്തിട്ടുണ്ട്. എന്താ ചേർത്തേന്നറിയോ? മസാലപ്പൊടി ഇട്ടു, പിന്നെ 2 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്, പശുവിൻ നെയ്യ്.
അപ്പം നമ്മൾ ഉണ്ടി ഉണ്ട്.
നമ്മളിവിടെ ചേർത്തത് അമൂൽ കൗ ഗീയാണേ, അത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി കറി ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി സെറ്റാവുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ അന്നമ്മേ, കറി ദേ നല്ല വെന്ത് നല്ല തിക്കായിട്ട് കുറുകി വന്നിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് ഡിന്നർ കഴിച്ചാലോ?
ആ.
എന്താ ഇന്ന് ഡിന്നർ കഴിക്കാനുള്ളത്? ചപ്പാത്തി അല്ലേ?
ചപ്പാത്തി.
ചപ്പാത്തി ചിക്കനും കഴിക്കാം.
ആ.
ഓക്കെ അന്നമ്മേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, ടേസ്റ്റ് നോക്കിയേ.
ആ. ഇല്ല.
നല്ലതാണോ? ഉപ്പൊക്കെ ഉണ്ടോ? അടിപൊളിയാണോ? അതെ, അന്നമ്മ ഡിന്നർ കഴിക്കുവാണ് കേട്ടോ, ചപ്പാത്തിയും ചിക്കനും. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണമെന്ന് പറ.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.
Okay, bye, good night.
Okay, bye, good night.